കോൺഗ്രസ് ഭരണകാലത്ത് ബജറ്റിൽ പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചെന്ന പ്രധാനമന്ത്രി NARENDRA MODI യുടെ ആരോപണങ്ങൾ തള്ളി മുതിർന്ന നേതാക്കളായ പി ചിദംബരവും ശരത് പവാറും. ആരോപണങ്ങൾ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതും വിചിത്രവുമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം പറഞ്ഞു. ഹിന്ദു മുസ്ലിം വേർതിരിവ് സൃഷ്ടിച്ച് വോട്ട് തട്ടാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രിക്ക് പ്രസംഗങ്ങൾ എഴുതി നൽകുന്നവർക്ക് സമനില തെറ്റിയെന്നാണ് തോന്നുന്നത് എന്നും പി ചിദംബരം പറഞ്ഞു. കോൺഗ്രസ് ഭരണകാലത്ത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമായി പ്രത്യേക ബജറ്റുകൾ തയ്യാറാക്കിയിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്നും മുൻ ധനകാര്യമന്ത്രി കൂടിയായിരുന്ന പി ചിദംബരം പറഞ്ഞു. ആഗോള സമൂഹം പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന കാര്യം അദ്ദേഹം ഓർക്കണമെന്നും പി ചിദംബരം പറഞ്ഞു. ഹിന്ദു മുസ്ലിം വേർതിരിവുണ്ടാക്കുന്ന പ്രസ്താവനകൾ തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ പൊതുപ്രവർത്തനം നിർത്തുമെന്നും പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ വർഗീയ പ്രസ്താവന നടത്തുകയും ചെയ്ത പ്രധാനമന്ത്രിയെ പി ചിദംബരം കുറ്റപ്പെടുത്തി. മോദിയുടെ വർഗീയ പ്രസ്താവനകളെ എൻ സി പി അധ്യക്ഷൻ ശരത് പവാറും തള്ളിപ്പറഞ്ഞു. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ബജറ്റിൽ ഫണ്ട് മാറ്റിവെക്കാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ മണ്ടത്തരമാണെന്നും ശരത് പവാർ പറഞ്ഞു. മോദി അടുത്ത കാലങ്ങളിലായി നടത്തിയ പ്രസ്താവനകളിലൊന്നും ഒരു ശതമാനം പോലും സത്യമില്ലെന്നും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നഷ്ടമായിരിക്കുന്നുവെന്നും ശരത് പവാർ പറഞ്ഞു. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിക്ക് പിന്നാലെ പ്രധാനമന്ത്രി NARENDRA MODI തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നുയരുന്നത്. കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകി, മുസ്ലിങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ പ്രത്യേക ഫണ്ട് മാറ്റിവെച്ചു, ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും തുടങ്ങി നിരവധി വിഭാഗീയ പ്രസ്താവനകളാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. തന്റെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി NARENDRA MODI കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിവരുന്ന NARENDRA MODI ഈ അവകാശവാദം ഉന്നയിച്ചതിന് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുക. NARENDRA MODI മാത്രമല്ല, ബി ജെ പിയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നിരന്തരം ഉപയോഗിച്ചിട്ടുണ്ട്. ദളിതർക്കും പിന്നാക്കക്കാർക്കുമുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നു എന്ന പ്രചരണമാണ് എല്ലാ പ്രസംഗങ്ങളിലും സ്ഥിരമായി മോദി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങളെ കൂടുതൽ കുട്ടികളെ പെറ്റുപോറ്റുന്നവർ എന്നുള്ള പരാമർശം പ്രധാനമന്ത്രി നടത്തിയിരുന്നു. എന്നാൽ നിങ്ങൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന കുട്ടികൾ മതിയെന്നാണ് ഞാൻ പറഞ്ഞത് എന്നാണ് മോദിയുടെ വാദം. താൻ ഒരിക്കലും ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെ ഉണ്ടാകുന്ന ദിവസം താൻ പൊതുപ്രവർത്തനത്തിന് യോഗ്യനല്ലാതാകുമെന്നും മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യു പിയിലെ വാരണാസി ലോക്സഭാ സീറ്റിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം നടന്ന ഒരു അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
തനിക്ക് മുസ്ലിങ്ങളോടുള്ള സ്നേഹം വിപണനം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മോദി പറഞ്ഞു. വോട്ട് ബാങ്കിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നതിലാണ് വിശ്വസിക്കുന്നതെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിന് ശേഷം മുസ്ലിങ്ങൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുവാൻ എതിരാളികൾ ശ്രമിച്ചുവെന്നും മോദി പറഞ്ഞു. തന്റെ വീടിനു ചുറ്റും മുസ്ലിം കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പെരുന്നാൾ ആഘോഷിച്ചിരുന്നുവെന്നുമൊക്കെ മോദി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മറ്റുള്ള മുസ്ലിം വീടുകളിൽ നിന്ന് ഭക്ഷണം കൊണ്ടുതരുമായിരുന്നു. തനിക്കിപ്പോഴും ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കി.